അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. സഹസ്രാബ്ദങ്ങൾക്കപ്പുറത്ത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പടപൊരുതിയ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ ത്യാഗസ്മരണയ്ക്ക് മുന്നിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികൾക്കായി നിർദ്ദേശിച്ചിട്ടുള്ള രണ്ട് ആഘോഷങ്ങളിൽ രണ്ടാമത്തെ ആഘോഷമായ ഈദുൽ അദ്ഹയിലാണ് നാം ഓരോരുത്തരുമുള്ളത്. ഈ ദിനങ്ങളുടെ പ്രത്യേകത വ്യത്യസ്തങ്ങളായ ആരാധനകൾ കൊണ്ട് ഈ പവിത്രമായ ദിനരാത്രങ്ങൾ നാം ധന്യമാക്കുന്നു എന്നുള്ളതാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് അള്ളാഹുവിൻ്റെ മഹത്വം വിളിച്ചോതുന്ന തക്ബീറുകളാണ്. അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ വലില്ലാഹിൽ ഹംദ് എന്ന് നാം പ്രഖ്യാപിക്കുമ്പോൾ കേവലം മുദ്രാവാക്യങ്ങൾക്കപ്പുറത്ത് സമർപ്പിതമായൊരു ജീവിതത്തിൻ്റെ അടിസ്ഥാന പ്രഖ്യാപനമാണത്. ജീവിതത്തിൻ്റെ സകല മേഖലകളിലും എനിക്കേറ്റവും വലിയവൻ അള്ളാഹുവാണ്, അതിനപ്പുറം എനിക്ക് യാതൊന്നുമില്ല എന്ന കണിശമായ ഹൃദയമറിഞ്ഞുള്ള പ്രഖ്യാപനമാണ് തക്ബീർ. ആ തക്ബീറിൻ്റെ സാക്ഷാത്കാരം ഒരു മനുഷ്യായുഷിൽ അല്ലെങ്കിൽ ഒരു മനുഷ്യ ജീവിതത്തിൽ എങ്ങനെ സാധ്യമാക്കും എന്നതാണ് ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം തൻ്റെ ജീവിതത്തിലൂടെ നമുക്ക് കാണിച്ചു തന്നത്. നമുക്കറിയാം, ഏതൊരു വ്യക്തിക്കും ഏറ്റവും പ്രിയപ്പെട്ടവനാണ് പിതാവ്. പിതാവുമായുള്ള ഏതൊരു മനുഷ്യൻ്റെയും ആത്മബന്ധം വാക്കുകൾക്കതീതമാണ്. അത് വിവരിക്കുവാൻ ആർക്കും സാധ്യമല്ല. ആ നിലയിൽ ആത്മബന്ധമുള്ള പിതാവ് അള്ളാഹുവിൻ്റെ ഏകത്വത്തിനെതിരായ നിലപാടുകൾ സ്വീകരിച്ചപ്പോൾ പിതാവെന്ന നിലക്കുള്ള എല്ലാ സ്നേഹവും ആദരവും മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ തൻ്റെ വാപ്പയുടെ നിലപാടുകൾക്കെതിരെ ശക്തമായി ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം വാദിച്ചു. യാ അബത്തി ലിമ തഅബുദു മാ ലാ തസ്മഉ, കേൾക്കാത്ത കാണാത്ത വസ്തുക്കളെയാണോ നിങ്ങൾ ആരാധിക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് ഉപ്പയുടെ നിലപാടിനെതിരെ അദ്ദേഹം നിലകൊണ്ടു. നാട്ടുകൂട്ടങ്ങൾക്കെതിരെ അദ്ദേഹം സംസാരിക്കേണ്ടി വന്നു. കാരണം എല്ലാത്തിനുമുപരി അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ഏകത്വവും അവനുള്ള സമർപ്പണവുമാണ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം വലുതായി കണ്ടത്.
മാത്രമല്ല, അത് ഗിരിപ്രഭാഷണങ്ങൾ ഒതുങ്ങിയില്ല, തൗഹീദ് വാചാടോപങ്ങളായി മാത്രം മാറിയില്ല. നേരെമറിച്ച് സ്വന്തം ജീവിതത്തിൽ നിരവധി നാളുകൾ കാത്തിരുന്ന് ലഭിച്ച സന്താനത്തെ, തന്നോടൊപ്പം ജീവിതമാരംഭിച്ച പ്രിയതമയെ കണ്ടു കൊതിതീരും മുമ്പ് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ വിട്ടുപോകണമെന്ന് പറഞ്ഞപ്പോൾ ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം കുഞ്ഞിനോടുള്ള, ഉമ്മയോടുള്ള, അതോടൊപ്പം തന്നെ ഇണയോടുള്ള എല്ലാ സ്നേഹബന്ധവും ഉള്ളിലൊതുക്കിക്കൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്ക് വിധേയമായി, അള്ളാഹുവിൻ്റെ തീരുമാനമാണ് വലുത്, അവൻ്റെ തൃപ്തിയാണ് വലുത്, അവൻ്റെ പ്രഖ്യാപനങ്ങളാണ്, അവൻ്റെ നിർദ്ദേശങ്ങളാണ് ഏറ്റവും വലുത് എന്നുൾക്കൊണ്ടുകൊണ്ട് ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം തൻ്റെ കുഞ്ഞിനെയും തൻ്റെ ഇണയെയും വിജനമായ മണ്ണിൽ ഉപേക്ഷിക്കാൻ തയ്യാറായത് നമുക്കെല്ലാവർക്കും അറിയാം. ആ മകൻ വളർന്നു വലുതായി ഒരു പക്വമായ അവസ്ഥയിലേക്ക് എത്തിയപ്പോൾ അള്ളാഹുവിൻ്റെ കൽപ്പന വന്നപ്പോൾ ആ മകനെ അറുക്കാൻ അള്ളാഹുവിൻ്റെ നിർദ്ദേശം പാലിച്ചുകൊണ്ട് മകനേക്കാൾ വലുത് അള്ളാഹുവാണോ എന്ന നിലപാട് പ്രഖ്യാപിക്കാൻ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം മനസ്സുകൊണ്ടൊരുങ്ങുകയാണ്. അവിടെ അങ്ങോട്ട് നോക്കിയാൽ ഏതൊരു ഘട്ടത്തിലും എത്രത്തോളം തൻ്റെ ജീവന് പോലും ഒരു വേള ഭീഷണി മുഴങ്ങുകയും ആളിക്കത്തുന്ന തീക്കുണ്ടാരത്തിൻ്റെ മുന്നിൽ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം നിർത്തപ്പെടുകയും ചെയ്തപ്പോൾ ഒരു വേള അള്ളാഹുവിനെ മാറ്റിവെച്ചുകൊണ്ട് തൻ്റെ ജീവൻ രക്ഷിക്കുവാനുള്ള ശ്രമം ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ഒരു സെക്കൻഡ് പോലും ആലോചിച്ചില്ല. കത്തിയാളുന്ന തീക്കുണ്ടാരത്തിൻ്റെ ആ നീറുന്ന നോവുകൾ എടുക്കേണ്ടി വന്നാലും സ്വശരീരവും സ്വജീവനും കത്തിക്കരിഞ്ഞ് ചാമ്പലായാലും അള്ളാഹുവിൻ്റെ വിധിക്കും അള്ളാഹുവിൻ്റെ തീരുമാനങ്ങൾക്കും അവൻ്റെ മാർഗത്തിലുള്ള പ്രവർത്തനങ്ങൾക്കും മുൻതൂക്കം നൽകണമെന്നും എനിക്കേറ്റവും വലുതെൻ്റെ ജീവനേക്കാളും എൻ്റെ റബ്ബാണ് എന്ന പ്രഖ്യാപനവും ഇബ്രാഹിം അലൈഹിസ്സലാം സ്വജീവിതം കൊണ്ട് പ്രഖ്യാപിക്കുകയാണ്. ആ പ്രഖ്യാപനമാണ് യഥാർത്ഥത്തിൽ ബലിപെരുന്നാളിൻ്റെ ദിനത്തിലും മറ്റാഘോഷവേളകളിലുമൊക്കെ വിശ്വാസികൾ പ്രഖ്യാപിക്കുന്നത്. അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ. അള്ളാഹുവാണ് ഏറ്റവും വലിയവൻ, അള്ളാഹുവാണ് ഏറ്റവും വലിയവൻ, അവനല്ലാതെ വേറെ ഒരു ആരാധ്യനുമില്ല, ആരാധനക്കർഹനായി അള്ളാഹുവല്ലാതെ ഒരാളുമില്ല. സർവസ്തുതികളും എല്ലാ സ്തുതികളും റബ്ബിന് മാത്രമാണ്, അള്ളാഹുവിന് മാത്രമാണ്, അള്ളാഹുവിനെ സമർപ്പിക്കുകയാണ് എന്ന തക്ബീറിൻ്റെ പ്രഖ്യാപനങ്ങളുമായി വിശ്വാസി ലോകം ഈദുൽ അദ്ഹ കൊണ്ടാടുമ്പോൾ ഈ സന്ദർഭത്തിൽ ഏതാണ്ട് 5 വർഷങ്ങളായി എറണാകുളം ജില്ലയുടെ ISM നേതൃത്വം നിർവഹിച്ചു പോരുന്ന ഏറ്റവും പവിത്രമായ പുണ്യകരമായ എല്ലാ ദിവസവും സുബഹിന് ശേഷം ഒരുമിച്ച് കൂടുന്ന ഈ ഫലഖ് എന്ന് പറയുന്ന ബൃഹത്തായ സംവിധാനം ദിനങ്ങൾ ഒരുപാടായി, മാസങ്ങൾ ഒരുപാടായി, വർഷങ്ങൾ നീണ്ടു. നമ്മളെല്ലാവരും വലിയൊരു ജനാവലി തന്നെ ഫലക്കിൻ്റെ കേൾവിക്കാരായി, അതിൻ്റെ സഹയാത്രികരായി മുന്നോട്ട് പോകുമ്പോൾ ഈദുൽ അദ്ഹയുടെ ദിവസത്തിൽ എല്ലാവർക്കും, ഈ ശബ്ദം ശ്രവിക്കുന്ന മുഴുവൻ ആളുകൾക്കും ISM Ernakulam ജില്ലാ കമ്മിറ്റിയുടെ പേരിലും ഫലക്കിൻ്റെ പേരിലും ഈദുൽ അദ്ഹ ആശംസകൾ. തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും. ഈദ് മുബാറക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.